Kerala ത്തിലെ സകല മുസ്ലിങ്ങൾക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കുമെന്ന്. ആ ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം നമ്മുടെ Kerala ത്തിൽ വീണ്ടും CAA ഒക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മുതലെടുക്കാൻ ഇടതനും വലതനും ഒറ്റക്കെട്ടായിട്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ ഇതുപോലൊരു വീഡിയോ ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഒരു ഉദാഹരണം പറയുക. ഞാൻ ഈ ഒരു വീഡിയോ ഒന്നും ചെയ്യൽ തുടങ്ങുന്നതിന് മുമ്പ്, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ഒരു വിഷയം സജീവമായ സമയത്ത് എൻ്റെ ഒരു അനുഭവത്തിലുള്ളതൊന്ന് വിവരിക്കാം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ എത്തിയ സമയത്ത് അവൻ്റെ ഉമ്മ ഓടി വന്ന് ചോദിച്ചിട്ടുള്ളത്, അല്ല നമ്മളൊക്കെ ഇവിടെ നിന്ന് പോവേണ്ടി വരുമോ, എന്താണ് ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെയും അതേപോലെ തന്നെ CPM-ൻ്റെയൊക്കെ റാലി വെച്ചിട്ടുണ്ട് ഈ പൗരത്വവുമായി ബന്ധപ്പെട്ട്, എന്തായാലും ഞാനൊക്കെ പങ്കെടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഒരു ഉമ്മയൊന്നും ജീവിതത്തിൽ ഒരു തവണ പോലും ഒരു പ്രകടനത്തിലും ഇറങ്ങിയിട്ടില്ല. എന്നിട്ടും എന്നോട് വന്ന് ചോദിച്ചത് ഇതിനു വേണ്ടി നമ്മൾ ഇറങ്ങേണ്ടി വരുമോ എന്ന്. ആ സമയത്ത് തന്നെ വളരെ കൃത്യമായിട്ട് പൗരത്വ നിയമം എന്താണെന്നും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണെന്നും ഈ രാജ്യത്തുള്ള ഒരു മുസൽമാനും ഇവിടെ നിന്ന് പോവേണ്ട യാതൊരു ആവശ്യവുമില്ല, ഇതൊക്കെ പാർട്ടികൾ തമ്മിൽ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉള്ള പ്രകടനങ്ങളാണ്, നിങ്ങൾ ഒരിക്കലും അതിന് പോവണ്ട എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മയൊന്നും ഇന്നേ വരെ വീണ്ടും പിന്നീടൊരു പ്രകടനത്തിനും പോയിട്ട് പോലുമില്ല. ശരിക്കും യഥാർത്ഥത്തിൽ ഈ ഒരു പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കണക്കൊന്നും വെച്ചിട്ടല്ല, വളരെ ലളിതമായിട്ട് സകല സാധാരണക്കാർക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടൊന്ന് വിവരിച്ച് പറയാം. ആരുടെ പൗരത്വമാണ് ഇല്ലാതാവുക എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അയൽ രാജ്യങ്ങളായിട്ടുള്ള, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, ബംഗ്ലാദേശ്, ഈ രാജ്യങ്ങളിലൊക്കെ ഭൂരിപക്ഷ സമൂഹം എന്ന് പറയുന്നത് മുസ്ലിം സമൂഹമാണല്ലോ. അപ്പോൾ ന്യൂനപക്ഷം എന്ന് പറയുന്നത് മറ്റു മതങ്ങളിൽ പെട്ടിട്ടുള്ള ആളുകളാണല്ലോ. അപ്പോൾ ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ അഭയാർത്ഥികൾ നമ്മുടെ രാജ്യത്തേക്ക് നിരന്തരം എത്താറുണ്ട്. ആ എത്തുന്നതിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകളെ മാത്രമാണ് ഇനി നമ്മുടെ രാജ്യം പ്രൊട്ടക്റ്റ് ചെയ്യുക. അതേസമയം അവിടെ നിന്ന് വരുന്ന മുസ്ലിം ആയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ പൗരത്വം കൊടുക്കില്ല. അതിൻ്റെ കാരണം അവർ ഭൂരിപക്ഷമുള്ള രാജ്യത്ത് തന്നെ അവർ ജീവിക്കട്ടെ എന്നാണ്. അല്ലാതെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ രാജ്യത്തുള്ള ഒരു മുസൽമാനും യാതൊരു വിഷയവുമില്ല. ഇതാണ് ഈ ഒരു വിഷയത്തിലെ പ്രധാനപ്പെട്ട ഭാഗം. പക്ഷേ നമ്മുടെ Kerala ത്തിലുള്ള ഇടതും വലതും കൂടിയും തോന്നിയതുപോലെ എല്ലാ കള്ളങ്ങളങ്ങനെ പ്രചരിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കള്ളങ്ങളിലൊന്നും സുബോധമുള്ള ഒരു മുസൽമാനും വീഴാതിരിക്കുക.